Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് നാല് മണി പലഹാരത്തിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഇതിപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത്ര ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര മുട്ടയാണ് ആവശ്യമുള്ളത് അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊന്ന് പൊളിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ പാനിൽ. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നത്. ഇനി ഞാനിതിലേക്ക് രണ്ട് പീസ് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് പിസ്സയുടെ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിസ്സയുടെ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് ബ്രെഡിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസ് ആണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത് പത്ത് പീസ് വരുന്നതാണ്. അത് ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് ബ്രെഡിൻ്റെ മുകളിലായിട്ടും ചീസ് സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒറിഗാനോവും അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സും ആണ് കേട്ടോ ഇടുന്നത്. രണ്ടിൻ്റെ മുകളിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ച കോഴിമുട്ട ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ ബ്രെഡ് ചെറുതായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം വെക്കുന്നത്. അതുപോലെ രണ്ട് ബ്രെഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു മുട്ടയുടെ മുകളിലായിട്ടും ഞാൻ കുറച്ച് ഒറിഗാനോ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മുരിഞ്ഞു വരോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രമിക്കാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചീസ് സ്ലൈസ് ഒന്ന് മെൽറ്റ് ആവുവോളം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ ആറ് ബ്രെഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അവർക്ക് സ്കൂളിലേക്ക് സ്നാക്സൊക്കെ ആയിട്ട് കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.